Economics Day 2. നമുക്ക് പഠിക്കാനുള്ളത് മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ്. നോക്കാം. ഗാന്ധിജി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിച്ച പുസ്തകമാണ് 1909 പുറത്തിറങ്ങിയ ഹിന്ദ് സ്വരാജാണ്. ഗാന്ധിജി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിക്കുന്ന പുസ്തകമാണ് 1909 പുറത്തിറങ്ങിയ ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകം. സാമ്പത്തിക രംഗത്തെ പുതിയ ചിന്തയായ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും അതുപോലെ തന്നെ ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയ മഹാത്മാഗാന്ധിയുടെ ആശയമാണ് ട്രസ്റ്റിഷിപ്പ് എന്നറിയപ്പെടുന്നത്. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായി ഗാന്ധിജി ലക്ഷ്യമിട്ട സമ്പദ് വ്യവസ്ഥയാണ് ട്രസ്റ്റിഷിപ്പ്. ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിൻ്റെ പ്രധാന ഉള്ളടക്കങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മുതലാളി തനിക്ക് മാത്രമായുള്ള ഉടമസ്ഥാവകാശം പരിത്യജിക്കുകയും സമ്പത്ത് കൈവശം വച്ചുകൊണ്ടിരിക്കുന്നത് ജനങ്ങളുടെ ഒരു ട്രസ്റ്റി എന്ന നിലയിലാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടതാണ്. 2, ഒരു ട്രസ്റ്റിക്ക് പൊതുജനങ്ങളല്ലാതെ മറ്റൊരു അനന്തരാവകാശികളില്ല. 3, ഉൽപാദനത്തിൻ്റെ സ്വഭാവം നിശ്ചയിക്കുന്നത് വ്യക്തിയുടെ ഹിതമോ അത്യാഗ്രഹമോ അനുസരിച്ചല്ല, മറിച്ച് സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ചാണെന്നും പറയുന്നു. 4, മാന്യമായി ജീവിക്കാൻ ഉതകുന്ന കുറഞ്ഞ വേതനം നിശ്ചയിക്കുവാൻ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ സമൂഹത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അനുവദിക്കാവുന്ന ഏറ്റവും കൂടിയ വേതനത്തിനും പരിധി കൽപ്പിക്കേണ്ടതുണ്ട്. തുടങ്ങിയവയാണ് ട്രസ്റ്റിഷിപ്പ് എന്ന ആശയത്തിൻ്റെ പ്രധാന ഉള്ളടക്കങ്ങൾ. ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. 1, കാർഷിക ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം നൽകുക. 2, കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന നൽകുക. 3, സമത്വത്തിൽ അടിയുറച്ച് സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം. 4, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ തുടങ്ങിയവയാണ് ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ. ഇന്ത്യക്ക് ആവശ്യം മൂലധനം ഏതാനും പേരിൽ കേന്ദ്രീകരിക്കലല്ല. ഇന്ത്യക്ക് ആവശ്യം മൂലധനം ഏതാനും പേരിൽ കേന്ദ്രീകരിക്കലല്ല. 1900 മൈൽ നീളവും 1500 മൈൽ വീതിയുമുള്ള ഈ ഭൂഖണ്ഡത്തിലെ 7.5 ലക്ഷം ഗ്രാമങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കാനാവുന്ന വിധത്തിൽ വിതരണം ചെയ്യലാണ് എന്ന് പറഞ്ഞതാരാണ്? ഗാന്ധിജിയാണ്. കാർഷിക മേഖലയ്ക്കും ചെറുകിട വ്യവസായങ്ങൾക്കും മുൻഗണന നൽകുന്ന വികസനമാണ് സ്വതന്ത്ര ഇന്ത്യ സ്വീകരിക്കേണ്ടതെന്ന ആശയം മുന്നോട്ട് വച്ച പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ് JC Kumarappa, Shriman Narayanan, അതുപോലെ ധരംപാലാണ്. കാർഷിക മേഖലയ്ക്ക് ചെറുകിട വ്യവസായങ്ങൾക്കും മുൻഗണന നൽകുന്ന വികസനമാണ് സ്വതന്ത്ര ഇന്ത്യ സ്വീകരിക്കേണ്ടതെന്ന ആശയം മുന്നോട്ട് വച്ച പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞരാണ് JC Kumarappa, Shriman Narayanan, അതുപോലെ തന്നെ ധരംപാൽ.
അടുത്ത് പഠിക്കാനുള്ളത് അമർത്യ സെന്നിനെ കുറിച്ചാണ്. നോക്കാം. ലോക സാമ്പത്തിക ശാസ്ത്ര ചിന്തകർക്ക് മുതൽക്കൂട്ടായ അമർത്യ സെന്നിന്റെ രചനകളുടെ പ്രതിപാദ്യ വിഷയങ്ങളാണ് മനുഷ്യക്ഷേമവും സാമ്പത്തിക അസമത്വം അതുപോലെ തന്നെ വികസനം തുടങ്ങിയവയായിരുന്നു. അമർത്യ സെൻ തന്റെ പഠനത്തിന് പ്രാധാന്യം കൊടുത്തത് ദാരിദ്ര്യത്തിനും അസമത്വം ക്ഷാമത്തിനുമായിരുന്നു. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാട്ടിയ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ സെൻ. ദാരിദ്ര്യരേഖ നിർണ്ണയിക്കുന്നതിലെ അപാകത ചൂണ്ടിക്കാട്ടിയ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? അമർത്യ സെൻ. സാമ്പത്തിക നോബൽ നേടുന്ന ആദ്യ ഏഷ്യക്കാരനും ആരാണ്? അമർത്യ സെനാണ്. സാമ്പത്തിക നോബൽ നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരനും ആരാണ്? അദ്ദേഹം ആരാണ്? അമർത്യ സെനാണ്. 1998. 1999 അദ്ദേഹത്തെ തേടി ഭാരതരത്നവും വരികയാണ്. അമർത്യ സെന്നിന് ഭാരതരത്നം ലഭിക്കുന്നു 1999. അന്താരാഷ്ട്ര സാമ്പത്തിക ശാസ്ത്ര സംഘടനയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരനാണ് അമർത്യ സെൻ. അന്താരാഷ്ട്ര സാമ്പത്തിക ശാസ്ത്ര സംഘടനയുടെ പ്രസിഡന്റ് ആവുന്ന ആദ്യ ഇന്ത്യക്കാരനും ആരാണ്? അമർത്യ സെനാണ്. നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ ചാൻസലർ ആരാണ്? അമർത്യ സെനാണ്. നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ ചാൻസലർ ആയിരുന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സാമ്പത്തിക ശാസ്ത്ര സംഘടനയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യക്കാരനും അദ്ദേഹമാണ്. അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിക്കുന്നു 1998. നോബൽ സമ്മാനം നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരനാണ് അമർത്യ സെൻ. അതുപോലെ തന്നെ 99-ൽ അദ്ദേഹത്തെ തേടി എന്താണ് ഭാരതരത്നവും വരികയാണ് 1999-ൽ. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തിയാണ് അമർത്യ സെൻ. മാനവ വികസന സൂചിക തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച വ്യക്തി ആരാണ്? അമർത്യ സെന്നാണ്. അമർത്യ സെന്നിന്റെ പ്രധാന പുസ്തകങ്ങളാണ് Poverty and Famines, Choice of Techniques, The Idea of Justice, Development as Freedom. എന്തൊക്കെയാണ് അമർത്യ സെന്റെ പ്രധാന പുസ്തകങ്ങൾ? എന്തൊക്കെയാണ്? Poverty and Famines, Poverty and Famines Amartya സെന്റെ പുസ്തകമാണ് Poverty and Famines. Choice of Techniques, Choice of Techniques അമർത്യ സെന്റെ പുസ്തകമാണ്. The idea of justice അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. ഡെവലപ്മെൻറ്റ് ആസ് ഫ്രീഡം തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ. അമർത്യ സെന്നിന്റെ പ്രശസ്തമായ ഓർമ്മക്കുറിപ്പാണ് ഹോം ഇൻ the world. Amartya സെന്റെ പ്രശസ്തമായ ഓർമ്മക്കുറിപ്പാണ് എന്ത്? Home in the world. 2020-ലെ പീസ് പ്രൈസ് ഓഫ് ജർമ്മൻ ബുക്കിന് അർഹനായ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ സെൻ. 2020-ലെ Peace Prize of the German ബുക്കിന് അർഹനായ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ആര്? അമർത്യ സെൻ. 2021-ൽ സ്പെയിനിന്റെ പരമോന്നത പുരസ്കാരമായ പ്രിൻസസ് ഓഫ് ഓസ്ട്രിയസ് പുരസ്കാരം സോഷ്യൽ സയൻസിന് നേടിയ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ സെൻ. 2021-ൽ സ്പെയിനിന്റെ പരമോന്നത പുരസ്കാരമായ പ്രിൻസസ് ഓഫ് ഓസ്ട്രിയസ് പുരസ്കാരം, അതായത് സോഷ്യൽ സയൻസിൽ നേടിയ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ സെൻ. അതുപോലെ തന്നെ 2019-ൽ അമർത്യ സെൻ 2019-ൽ Amartya Sen chair in inequality studies ആരംഭിച്ച അന്താരാഷ്ട്ര സംഘടനയാണ് London School of Economic and Political Science. 2019-ൽ Amartya Sen chair in inequality studies ആരംഭിച്ച അന്താരാഷ്ട്ര സ്ഥാപനമാണ് London School of Economics and Political Science. അടുത്ത നമുക്ക് സാമ്പത്തിക നോബൽ നോക്കാം. 2023-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ നേടിയതാരാണ്? ക്ലോഡിയ ഗോൾഡിനാണ്. 2023-ൽ ഗോൾഡിനാണ് കേട്ടോ. 2023-ൽ നോബൽ സമ്മാനം ആർക്കാണ്? ഗോൾഡിൻ. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഗോൾഡിനായിരുന്നു. എന്തിന് ഗോൾഡിനാണ്? ക്ലോഡിയ ഗോൾഡിൻ. അമേരിക്കയുടെ ക്ലോഡിയ ഗോൾഡിനാണ്. അമേരിക്കയുടെ ക്ലോഡിയ ഗോൾഡിനാണ് 2023-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും വിലയിരുത്തലും കണക്കിലെടുത്താണ് പുരസ്കാരം നൽകിയിരിക്കുന്നത്. സ്ത്രീകളുടെ തൊഴിൽ വിപണി ഫലങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും വിലയിരുത്തലുകളും കണക്കിലെടുത്താണ് പുരസ്കാരം ക്ലോഡിയ ഗോൾഡിന് 2023-ലെ സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം നൽകിയിരിക്കുന്നത്. ഓക്കെ, സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടുന്ന മൂന്നാമത് വനിതയാണ് ക്ലോഡിയ ഗോൾഡിൻ. സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടുന്ന മൂന്നാമത് വനിതയാണ് ക്ലോഡിയ ഗോൾഡിനാണ്. അങ്ങനെയെങ്കിൽ 2022-ല് സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ ആർക്കായിരുന്നു? അത് ഡയമണ്ടിനായിരുന്നു. 2022-ൽ ആർക്കായിരുന്നു? ഡയമണ്ടിനായിരുന്നു. 2023-ൽ ഗോൾഡിനായിരുന്നു, ക്ലോഡിയ ഗോൾഡിനായിരുന്നെങ്കിൽ 2022-ല് ഡഗ്ലസ് ഡയമണ്ടിനാണ്. ഡഗ്ലസ് ഡയമണ്ട് 2022-ലെ നോബൽ സമ്മാനം, സാമ്പത്തിക ശാസ്ത്ര നോബൽ സമ്മാനം 2022-ൽ നേടിയത് ഡഗ്ലസ് ഡയമണ്ടാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ ബെൻ ബെർണേക്കും ഫിലിപ്പും നേടിയിരുന്നു. ഡഗ്ലസ് ഡയമണ്ടിനോടൊപ്പം തന്നെ നോബൽ സമ്മാനം നേടിയ മറ്റ് രണ്ട് വ്യക്തികളോടുണ്ട്, ബെൻ ബെർണേക്കും അതുപോലെ തന്നെ ഫിലിപ്പ്. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് 2022-ൽ ലഭിച്ചിരുന്നത്. എന്തൊക്കെയായിരുന്നു വിഷയങ്ങൾ നോക്കാം. ബാങ്കുകളും സാമ്പത്തിക പ്രതിസന്ധികളും എന്ന വിഷയത്തിലെ ഗവേഷണത്തിലാണ് ഇവർക്ക് നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ ബാങ്കുകളും സാമ്പത്തിക പ്രതിസന്ധികളും എന്ന വിഷയത്തിലെ ഗവേഷണത്തിനാണ് ഡഗ്ലസ് ഡയമണ്ടിനും അതുപോലെ ബെൻ ബെർണേക്കിനും ഫിലിപ്പിനും 2022-ൽ ലഭിച്ചത് നോബൽ സമ്മാനം. അങ്ങനെയെങ്കിൽ 2021-ൽ ആർക്കായിരുന്നു? അതൊരു കാർഡായിരുന്നു. 2021-ൽ ഡേവിഡ് കാർഡിനാണ് നോബൽ സമ്മാനം ലഭിച്ചത്. അത് എന്ത് വിഷയമാണ്? തൊഴിൽ സാമ്പത്തിക ശാസ്ത്ര മേഖലയ്ക്ക് നൽകിയ സംഭാവനകൾ. തൊഴിൽ സാമ്പത്തിക ശാസ്ത്ര മേഖലയിൽ നൽകിയ സംഭാവനയ്ക്കാണ് ഡേവിഡ് കാർഡിന് 2021-ല് നോബൽ സമ്മാനം നൽകിയത്. അപ്പോൾ 2021-ല് ഡേവിഡ് കാർഡ്, 2022-ല് ഡഗ്ലസ് ഡയമണ്ടും അദ്ദേഹത്തോടൊപ്പം തന്നെ ബെൻ ബെർണേക്കും ഫിലിപ്പും വരുന്നുണ്ട്. 2023-ൽ ഗോൾഡാണ് വരുന്നത്, ക്ലോഡിയ ഗോൾഡ്. 2020 ഗോൾഡാണ്, ക്ലോഡിയ ഗോൾഡിനാണ്.
സാമ്പത്തിക നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാരാണ്? അമർത്യ സെനാണ്, 1998. സാമ്പത്തിക നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും അതുപോലെ തന്നെ ആദ്യത്തെ ഏഷ്യക്കാരൻ ആരാന്ന് ചോദിച്ചാലും ആരാണ്? അമർത്യ സെനാണ്, 1998. എങ്കിൽ സാമ്പത്തിക നോബൽ ലഭിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജൻ ആരാണ്? അത് അഭിജിത്ത് ബാനർജിയാണ്, 2019-ല്.
സാമ്പത്തിക നോബൽ ലഭിക്കുന്ന രണ്ടാമത് ഇന്ത്യൻ വംശജനാണ് അഭിജിത് ബാനർജി, 2019. സാമ്പത്തിക നോബൽ നേടുന്ന ആദ്യ വനിത ആരാണ്? എലിനർ ഓസ്ട്രമാണ്. എലിനർ ഓസ്ട്രം സാമ്പത്തിക നോബൽ നേടുന്ന ആദ്യ വനിതയാണ് എലിനർ ഓസ്ട്രമാണ്, 2009. രണ്ടാമത് വനിതയാണ് ഏസ്തർ ഡുഫ്ലോയാണ്. രണ്ടാമത് വനിത ഏസ്തർ ഡുഫ്ലോയാണ്. മൂന്നാമത് വനിതയാണ് 2023 നേടിയിരിക്കുന്ന ക്ലോഡിയ ഗോൾഡിനാണ്. ക്ലോഡിയ ഗോൾഡിനാണ് മൂന്നാമത് വനിത. സാമ്പത്തിക ശാസ്ത്രത്തിലെ നോബൽ സമ്മാനം നേടിയ മൂന്നാമത് വനിതയാണ് 2023 നോബൽ സമ്മാന ജേതാവായ ക്ലോഡിയ ഗോൾഡിൻ. അടുത്തത് വികസിത, വികസ്വര, അവികസിത രാജ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ ലോകരാജ്യങ്ങളെ മൂന്നായി തരംതിരിക്കാം. വികസിത രാജ്യങ്ങൾ, അതുപോലെ തന്നെ വികസ്വര രാജ്യങ്ങൾ, അതുപോലെ തന്നെ അവികസിത രാജ്യങ്ങൾ. ഉയർന്ന പ്രതിശീർഷ വരുമാനവും വ്യാവസായിക പുരോഗതിയും ജീവിത നിലവാരവുമുള്ള രാജ്യങ്ങളെയാണ് വികസിത രാജ്യങ്ങളെന്ന് പറയുന്നത്. ഉദാഹരണം അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, ജപ്പാൻ തുടങ്ങിയവയാണ് വികസിത രാജ്യങ്ങൾ അല്ലെങ്കിൽ ഡെവലപ്ഡ് കൺട്രീസ് എന്ന് പറയുന്നത്. എന്നാൽ മാനവ വിഭവശേഷി ഉപയോഗിച്ച് സാമ്പത്തികമായും സാങ്കേതികപരമായും പുരോഗതി കൈവരിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് വികസ്വര രാജ്യങ്ങൾ അല്ലെങ്കിൽ ഡെവലപ്പിംഗ് കൺട്രീസ് എന്ന് പറയുന്നത്. ഉദാഹരണം ഇന്ത്യ, ഇന്തോനേഷ്യ, ബ്രസീൽ, ശ്രീലങ്ക തുടങ്ങിയവയാണ് ഡെവലപ്പിംഗ് കൺട്രീസ്. എന്നാൽ താഴ്ന്ന പ്രതിശീർഷ വരുമാനവും വ്യാവസായിക പിന്നോക്കാവസ്ഥയും താഴ്ന്ന ജീവിത നിലവാരവുമുള്ള രാജ്യങ്ങളാണ് അവികസിത രാജ്യങ്ങൾ അല്ലെങ്കിൽ അണ്ടർ ഡെവലപ്ഡ് അല്ലെങ്കിൽ ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രീസ് എന്നൊക്കെ പറയുന്നത്. ഉദാഹരണം സൊമാലിയ, ലൈബീരിയ തുടങ്ങിയവയാണ് അവികസിത രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നത്. ഒരു സമ്പദ് വ്യവസ്ഥ മറ്റു രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ അറിയപ്പെടുന്നത് തുറന്ന സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ഓപ്പൺ എക്കോണമി എന്നാണ്. മറ്റു രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങളിൽ ഏർപ്പെടാത്ത സമ്പദ് വ്യവസ്ഥയാണ് അടഞ്ഞ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ക്ലോസ്ഡ് എക്കോണമി എന്ന് പറയുന്നത്. അടുത്തത് വിവിധ സമ്പദ് വ്യവസ്ഥകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഉൽപാദന വിതരണ മേഖലകളിൽ സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും മുൻതൂക്കം നൽകുന്നതും ലാഭം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ഉദാഹരണം അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയവയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ഉദാഹരണമായി വരുന്നത്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവാണ് ആദം സ്മിത്ത്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരാണ്? ആദം സ്മിത്ത് ആണ്. ആദം സ്മിത്തിന്റെ ലേസസ്വെയർ സിദ്ധാന്തം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആദം സ്മിത്തിന്റെ ലേസസ്വെയർ സിദ്ധാന്തം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? സംരംഭകർക്ക് ഏത് ഉൽപ്പന്നവും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. സംരംഭകർക്ക് ഏത് ഉൽപ്പന്നവും ഉൽപ്പാദിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. സ്വകാര്യ സ്വത്തവകാശങ്ങൾ ലഭിക്കുന്നു. ലാഭം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനമായിരിക്കും. അതുപോലെ തന്നെ പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതി വരുന്നുണ്ട്. വില നിയന്ത്രണമില്ലാത്ത സ്വതന്ത്രമായ കമ്പോളമാണ്. ഉപഭോക്താക്കളുടെ പരമാധികാരം, അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള സംരംഭകരുടെ പരസ്പര മത്സരമെല്ലാം നമുക്ക് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതയിൽ കാണാൻ സാധിക്കും. അടുത്തത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഉൽപാദനോപാധികൾ പൊതു ഉടമസ്ഥയിലുള്ളതും എന്നാൽ കേന്ദ്രീകൃത ആസൂത്രണം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്നതുമായ സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഉദാഹരണം മുൻ സോവിയറ്റ് യൂണിയനാണ്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവാണ് കാൾ മാർക്സ് ആണ്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരാണ്? കാൾ മാർക്സ് ആണ്. എന്നാൽ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷത എന്തൊക്കെയാന്ന് നോക്കാം. ഒന്ന്, ജനക്ഷേമം ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനമായിരിക്കും. അതുപോലെ തന്നെ സ്വകാര്യ സംരംഭകരുടെ അഭാവം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്വകാര്യ സ്വത്തവകാശം, പാരമ്പര്യ സ്വത്തവകാശ കൈമാറ്റ രീതി എന്നിവയുടെ അഭാവമുണ്ട് അവിടെ. സാമ്പത്തിക സമത്വം എവിടെയുണ്ട്? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ട്. അടുത്തതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഉൽപാദന വിതരണ മേഖലകളിൽ മുതലാളിത്തത്തിന്റെയും സോഷ്യലിസത്തിന്റെയും പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ മിക്സഡ് എക്കോണമി എന്ന് പറയുന്നത്. മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പിതാവാണ് ആദം സ്മിത്ത്. ഇപ്പൊ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരായിരുന്നു? ആദം സ്മിത്ത് ആയിരുന്നു. മിക്സഡ് എക്കോണമിയുടെയും അല്ലെങ്കിൽ മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരാണ്? ആദം സ്മിത്ത് ആണ്. എന്നാൽ സോഷ്യലിസ്റ്റ് എക്കോണമി അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കാൾ മാർക്സ് ആണെന്നും ഓർത്തിരിക്കണം. ഓക്കെ, അപ്പൊ മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആദം സ്മിത്ത് ആണെങ്കിൽ മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷത നോക്കാം. പൊതുമേഖലയും സ്വകാര്യ മേഖലയും നിലനിൽക്കുന്നു, ആസൂത്രണാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു, സ്വകാര്യ സ്വത്തവകാശത്തിലുള്ള സ്വാതന്ത്ര്യം, സാമ്പത്തിക നിയന്ത്രണം ഒരുപോലെ നിലനിൽക്കുന്നു. ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ അല്ലെ? അപ്പം മിശ്ര സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏത്? ചൂടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. പൊതുമേഖലയ്ക്ക് പ്രാധാന്യം, സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം. ഏതാണ്? പൊതുമേഖലയ്ക്കും പ്രാധാന്യമാണ്, സ്വകാര്യ മേഖലയ്ക്കും പ്രാധാന്യം നൽകുന്നതാണ്. അപ്പൊ എന്താണ്? ഒന്നും രണ്ടും ശരിയാണ്. മിശ്ര സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ളത് എന്താണ്? പൊതുമേഖലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, സ്വകാര്യ മേഖലയ്ക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. അടുത്തത് ഇന്ത്യ സാമ്പത്തിക രംഗം, ദേശീയ വരുമാനം. ഒരു രാജ്യത്ത് ഒരു വർഷം മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ തുകയാണ് ദേശീയ വരുമാനം. ദേശീയ വരുമാനം ലഭിക്കുന്ന മേഖലകൾ കാർഷിക മേഖലയുണ്ട്, വ്യവസായ മേഖലയുണ്ട്, സേവന മേഖലയുണ്ട്. അപ്പൊ ദേശീയ വരുമാനം ലഭിക്കുന്ന മേഖല ഏതൊക്കെയാണ്? കാർഷിക മേഖല, വ്യവസായ മേഖല, അതുപോലെ തന്നെ സേവന മേഖല.
ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച എത്രത്തോളമെന്ന് കണ്ടെത്താനും രാജ്യങ്ങളുടെ സാമ്പത്തിക സ്ഥിതി താരതമ്യം ചെയ്യുന്നതുമായ പ്രക്രിയയാണ് ദേശീയ വരുമാനം. ദേശീയ വരുമാനം കണക്കാക്കുന്നതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, സമ്പദ്ഘടനയിലെ വിവിധ മേഖലകളുടെ സംഭാവന വിലയിരുത്തുന്നതിന് വേണ്ടി. രണ്ട്, സമ്പദ് വ്യവസ്ഥ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി. മൂന്ന്, വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും നടപ്പിലാക്കാനും സർക്കാരിനെ സഹായിക്കുന്നതിനുമാണ്. നാല്, ഉൽപാദനം, വിതരണം, ഉപഭോഗം തുടങ്ങിയ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ പരിമിതികളും മേന്മകളും കണ്ടെത്തുന്നതിനാണ് ദേശീയ വരുമാനം പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഒരു ഉൽപാദന യൂണിറ്റിന്റെ അറ്റ സംഭാവനയെ, അതായത് നെറ്റ് കോൺട്രിബ്യൂഷനെ കുറിക്കുന്ന പദമാണ് വാല്യൂ ആഡഡ് അല്ലെങ്കിൽ വർദ്ധിത മൂല്യം എന്ന് പറയുന്നത്. ഒരു ഉൽപാദന യൂണിറ്റിന്റെ അല്ലെങ്കിൽ ഒരു ഫേമിന്റെ നെറ്റ് കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അറ്റ സംഭാവനയെ കുറിക്കുന്ന പദമാണ് വാല്യൂ ആഡഡ് അല്ലെങ്കിൽ വർദ്ധിത മൂല്യം എന്ന് പറയുന്നത്. വർദ്ധിത മൂല്യം കണക്കാക്കുന്നതിനായി, അതായത് വാല്യൂ ആഡഡ് കണക്കാക്കുന്നതിനായി തേയ്മാനം കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് ഡിപ്രിസിയേഷൻ കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ അപ്രകാരം ലഭിക്കുന്ന വർദ്ധിത മൂല്യം, അപ്രകാരം ലഭിക്കുന്ന വാല്യൂ ആഡഡ് അറിയപ്പെടുന്ന എന്താണ്? ഗ്രോസ് വാല്യൂ ആഡഡ് അല്ലെങ്കിൽ മൊത്ത വർദ്ധിത മൂല്യം എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. മൊത്ത വർദ്ധിത മൂല്യത്തിൽ നിന്നും തേയ്മാനം കുറയ്ക്കുമ്പോൾ, അതായത് ഗ്രോസ് വാല്യൂ ആഡഡിൽ നിന്നും ഡിപ്രിസിയേഷൻ കുറയ്ക്കുമ്പോൾ ലഭിക്കുന്നതാണെന്ത്? Net value added. Gross value added അല്ലെങ്കിൽ മൊത്ത വർദ്ധിത മൂല്യത്തിൽ നിന്നും ഡിപ്രിസിയേഷൻ തേയ്മാനം കുറയ്ക്കുമ്പോൾ ലഭിക്കുന്ന എന്താണ്? നെറ്റ് വാല്യൂ ആഡഡ് അല്ലെങ്കിൽ അറ്റ വർദ്ധിത മൂല്യമാണ് ലഭിക്കുന്നത്. യഥാർത്ഥ നിക്ഷേപം എത്രയാണെന്ന് സൂചിപ്പിക്കുന്ന പദമാണ് നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ അറ്റ നിക്ഷേപം. യഥാർത്ഥ നിക്ഷേപം എത്രയാണെന്ന് സൂചിപ്പിക്കുന്ന പദം ഏതാണ്? നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ അറ്റ നിക്ഷേപമാണ്. അപ്പൊ നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ കണ്ടുപിടിക്കാം? മൊത്ത നിക്ഷേപം എത്രയാണ്, അതായത് ഗ്രോസ് ഇൻവെസ്റ്റ്മെന്റ് എത്രയാണ്, അതിൽ നിന്നും ഡിപ്രിസിയേഷൻ തേയ്മാനം കുറയ്ക്കുമ്പോൾ ലഭിക്കുന്നതാണ് നെറ്റ് ഇൻവെസ്റ്റ്മെന്റ്. അറ്റ നിക്ഷേപം അല്ലെങ്കിൽ നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെ കണ്ടെത്താം? മൊത്തത്തിലുള്ള നിക്ഷേപം, അതായത് ഗ്രോസ് ഇൻവെസ്റ്റ്മെന്റ്, ഗ്രോസ് ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും തേയ്മാനം ഡിപ്രിസിയേഷൻ കുറയ്ക്കുമ്പോൾ ലഭിക്കുന്നതാണെന്ത്? നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ അറ്റ നിക്ഷേപം. അടുത്തയാണ് ഒരു നിശ്ചിത കാലയളവിൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നവയാണ് പ്രവാഹം എന്ന് പറയുന്നത്, ഫ്ലോ. എന്താണ് പ്രവാഹം, എന്താണ് ശേഖരവും നമുക്ക് നോക്കാം. അതായത് ഒരു നിശ്ചിത കാലയളവിൽ, അതായത് ഒരു പീരീഡ് ഓഫ് ടൈമിൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നവയാണ് നമുക്ക് ഫ്ലോ അല്ലെങ്കിൽ പ്രവാഹം എന്ന് പറയുന്നത്. ഉദാഹരണം, ഒരു ഫാക്ടറിയിലെ പ്രൊഡക്ഷന്, അതുപോലെ അവരുടെ വരുമാനം, അവരുടെ ലാഭമൊക്കെ എന്താണ് ഒരു പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നവയാണ്. അതിനെ നമുക്ക് ഫ്ലോ എന്നാണ് പറയുന്നത്. എന്നാൽ എന്താണ് സ്റ്റോക്ക് അല്ലെങ്കിൽ എന്താണ് ശേഖരമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു നിശ്ചിത സമയബിന്ദുവിൽ, അതായത് ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നവയാണ്. ഒരു പോയിന്റ് ഓഫ് ടൈമിൽ, മറ്റേ എന്താണ് ഒരു പീരീഡ് ഓഫ് ടൈമിൽ അല്ലെ. ഒരു ശേഖരം അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഒരു നിശ്ചിത സമയബിന്ദു അല്ലെങ്കിൽ പോയിന്റ് ഓഫ് ടൈമിൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നവയാണ് ശേഖരം അല്ലെങ്കിൽ സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഉദാഹരണം, ഒരു ഫാക്ടറിയിലെ കെട്ടിടങ്ങൾ, യന്ത്രങ്ങളൊക്കെ എന്താണ്? അത് സ്റ്റോക്കിനകത്ത് ഉൾപ്പെടുന്നതാണ് അല്ലെങ്കിൽ ശേഖരത്തിൽ ഉൾപ്പെടുന്നതാണ്. ഒരു നിശ്ചിത പോയിന്റ് ഓഫ് ടൈമിൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നവയാണ് സ്റ്റോക്ക് അല്ലെങ്കിൽ ശേഖരം. ഉദാഹരണം, ഒരു ഫാക്ടറിയിലെ കെട്ടിടങ്ങൾ, യന്ത്രങ്ങളൊക്കെയാണ്. എന്നാൽ ഫ്ലോ അല്ലെങ്കിൽ പ്രവാഹം എന്താണെന്ന് വെച്ചാൽ ഒരു പീരീഡ് ഓഫ് ടൈമിൽ അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നവയാണ് പ്രവാഹം അല്ലെങ്കിൽ ഫ്ലോ എന്ന് പറഞ്ഞാൽ. ഉദാഹരണം, ഒരു ഫാക്ടറിയിലെ ഉൽപാദനം, അതായത് പ്രൊഡക്ഷൻ, അവരുടെ വരുമാനം, ലാഭം തുടങ്ങിയവയാണ് ഉൾപ്പെടുന്നത്.